നിങ്ങളുടെ ഹയർ സ്റ്റഡീസ് വിദ്യാഭ്യാസം കൂടെ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളുടെ പോസ്റ്റ് കൂടെ വലുതാവും. തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട് ഈ പ്രോഗ്രാമിൽ ചേർത്തിയത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
ഹായ്, അപ്പോൾ നമ്മളിന്ന് നമ്മളെ ഇൻട്രോയിൽ കണ്ടില്ലേ, നമ്മളെ ഇന്ത്യൻ പ്ലെയറായ അനസ് എടത്തൊടികനെ കാണാൻ വേണ്ടി പോകട്ടോ. ഗ്രീൻഫീൽഡ് എഫ് സി എന്ന് പറഞ്ഞാൽ നമ്മളെ പന്തല്ലൂരിൽ ഒരു പുതുതായിട്ട് ക്ലബ്ബ് രൂപീകരിച്ചിരിക്കുന്നത്. ആ ഒരു ക്ലബിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെ ഇന്ത്യൻ പ്ലെയറായ അനസ് എടത്തൊടിക വരുന്നത്. അപ്പം അങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ പോകുന്നതാണ്. നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വഴി എന്ന് പറഞ്ഞാൽ നമ്മളെ ദേവാലയക്കുള്ളൊരു ഷോർട്ട് റോഡാണ് കേട്ടോ. ഇത് കൂടുതൽ പേർക്കും അറിയാത്തൊരു വഴിയാണ്. നല്ല രണ്ട് സൈഡും നല്ല അടിപൊളി ചായത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ ഒരു സിംഗിൾ വൺ സിംഗിൾ റോഡാണ്. ചെറിയ റോഡാണെങ്കിലും നല്ല ഫിനിഷിങ്ങും നല്ല കാഴ്ചകളും ഉള്ളൊരു അടിപൊളി റോഡാട്ടോ. ഈ ഒരു റോഡിലേക്ക് നമ്മളെങ്ങനെ എൻ്റർ ചെയ്യുമെന്ന് വെച്ചാൽ, നമ്മൾ വരുന്ന വഴിക്കൊരു ടാ ആമക്കുളം കഴിഞ്ഞ് വരുമ്പോൾ ഒരു ടാൻറ്റീൻ്റെ ഫാക്ടറി കാണുമല്ലോ റോഡ് സൈഡിൽ. ആ ആ ഒരു ഫാക്ടറി കഴിഞ്ഞ് ആമക്കുളം ഗോഡൗൺ എന്ന് പറയും. അവിടുന്ന് റൈറ്റിൽ അട്ടിയ റോഡ്, ആ ഒരു റോട്ടിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ നാടുകാണിന്ന് റൈറ്റിൽ പോയിട്ടുള്ള ദേവാല പന്തല്ലൂർ ആ ഒരു റൂട്ടിലാണ്. അപ്പോൾ ഒരു വ്യത്യസ്തമായ റൂട്ട് പോകാമെന്ന് വെച്ചിട്ടാണ് ഈ ഒരു റൂട്ടിൽ നമ്മളിന്ന് കയറിയത്. ഞാൻ ഇടയ്ക്ക് ഈ റൂട്ടിൽ കൂടെ തന്നെ വരല്. എന്ന് വെച്ചാൽ ആ ഒരു റൂട്ടിനേക്കാളും കാണാൻ നല്ല ഭംഗിയുണ്ട് ഈ ഒരു റൂട്ട്. ഈ ഒരു റൂട്ടിൽ പൊതുവെ വണ്ടി തിരക്കും കമ്മിയായി കയറും. എപ്പോഴെങ്കിലൊക്കെ കണ്ടില്ലേ, ഒന്ന് രണ്ട് വണ്ടികൾ മാത്രം അങ്ങനെ പോയി കൊണ്ടിരിക്കുള്ളൂ.
ഫോർ വീലർ അത്യാവശ്യം നല്ലതല്ല കേട്ടോ, ചെറിയ റോഡായതുകൊണ്ട് നമുക്ക് ടു വീലറും കൊണ്ട് വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു റോഡ് നല്ലപോലെ ആസ്വദിച്ച് പോകാൻ പറ്റുക. ഞാൻ പറഞ്ഞ ആ ആമക്കുളം ഗോഡൗൺ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് റൈറ്റിലേക്ക് കയറി വരുമ്പോൾ അവിടെ ഒരു കൊറോണൻ്റെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് ഒരുപാട് ആൾക്കാരൊക്കെ കൂടിയിട്ട് ഒരു വോളിബോൾ ടൂർണമെൻറ്റൊക്കെ നടക്കുന്നുണ്ടായിരുന്നു.
வளர்மதி ஸ்போர்ட்ஸ் கிளப்புக்கு சீருடை உபயம் வழங்கிய டிஎம்கே பொன்னூரை சார்ந்த திரு போல் என்கிற செல்வகுமார் அவர்களுக்கு எமது நெஞ்சார்ந்த நன்றினை உரித்தாக்கிக் கொள்கின்றோம்.
ഏകദേശം ഒരു കൊല്ലത്തോളം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു ടൂർണമെൻറ്റ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് കാണുന്നത്.
பி அணியினர் அருமையாக டிராப் செய்து.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്രയിൽ നമ്മളൊരു അനിയൻപാടാണ് കേട്ടോ കൂടെ ഉള്ളത്. സമയം നാല് മണി ഇപ്പം തന്നെ കഴിഞ്ഞു. ഇനി അവിടെ പോയിട്ട് നമുക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, എന്തായാലും പോയി നോക്കാം. നമ്മളങ്ങനെ എന്താ പന്തല്ലൂർ വന്നിട്ടോ, ആളിതുവരെ എത്തിയിട്ടില്ല. അവിടെ എടുത്ത് എത്താനായിക്കണെന്ന് പറഞ്ഞു. അവിടെ ഫ്യൂച്ചർ മാൾ എന്ന് പറഞ്ഞ ഫ്യൂച്ചർ മഹൽ ഫ്യൂച്ചർ മഹൽ എന്ന് പറഞ്ഞൊരു ഓഡിറ്റോറിയത്തിലാട്ടോ ഫങ്ഷൻ നടക്കണത്.
നമ്മളെ ആളെത്തി കേട്ടോ. വളരെ സിമ്പിളാണ് ആള്. നമുക്കൊന്ന് പോയി കൈയെടുത്ത് നോക്കാം. ആള് കണ്ടില്ല എത്ര സിമ്പിളായിട്ടാണെന്ന്. സംഭവം അടിപൊളിയായി. ആളൊരു അടിപൊളി പെൻസിലൊക്കെ വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ മൂപ്പർക്കില്ല ഒരു ഇൻട്രോ ബാൻഡ് മേളൊക്കെ ചെയ്തോണ്ടൊക്കെ ഉണ്ട്.
பேரன்புமிக்க பேரன்புமிக்க பெரியவர்களே, மேடையில் அமர்ந்திருக்கின்ற சிறப்பு அழைப்பாளர்களே, பந்தலூர் மாநகரில் முதல் முறையாக இப்படிப்பட்ட ஒரு ஆர்ட்ஸ் அண்ட் ஸ்போர்ட்ஸ் கிளப்பினுடைய திறப்பு விழா என்பது இன்னும் ஒரு சில வினாடிகளில் நடைபெற கொண்டிருக்கிறது. இந்த திறப்பு விழாவுக்கு முன்னோடியாக நம்மில் இன்றும் கடந்த வாரம் மரணமடைந்த அப்துல் மஜீத் அவர்களுக்கும், அதேபோல் விளையாட்டை நேசிக்கின்ற மற்ற இரண்டு நபர்களான மதிப்புக்கும் மரியாதைக்குரிய ஹமீத் ஹாஜி அவர்களுக்கும், அதேபோல் அப்துல் ரஹ்மான் காராளன் அப்துல் ரஹ்மான் என்கின்ற நபருக்கும் இரண்டு நிமிடம் மௌன அஞ்சலி செலுத்தி இந்த விழாவானது இங்கே துவங்கியுள்ளது. அனைத்து நபர்களும் எழுந்து நின்று இரண்டு நிமிடம் மௌன அஞ்சலி செலுத்துமாறு அன்போடு கேட்டுக்கொள்கிறேன். അടുത്തതായി നമ്മളെല്ലാം ആവേശത്തോടു കൂടി കാത്തുകൊണ്ടിരിക്കുന്ന ആദരണീയനായ അനസ് എടത്തൊടിക ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക് ശേഷമാണ് കൊണ്ടോട്ടിയിൽ നിന്നും നമ്മുടെ ഈ പ്രിയതാരം ഇവിടെ എത്തിപ്പെട്ടിരിക്കുന്നത്. ഈ കൊറോണ കാലത്തിലും ഇങ്ങനെ ഒരു ക്ലബിന്റെ ഉദ്ഘാടനത്തിനും ലോഗോ പ്രകാശനത്തിനും വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള അനസ് എടത്തൊടിക അവർ നിങ്ങളോടൊപ്പം നിങ്ങൾക്ക് വേണ്ടി എങ്ങനെ ഈ ഇന്ത്യൻ ഫുട്ബോൾ താരമായി എന്നെല്ലാം വിനിമയം നടത്തുന്നതിന് വേണ്ടി ആദരണീയനായ അനസ് എടത്തൊടിക അവരുടെ വേദിയിലോട്ട് ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, സ്പോർട്സിനെ സ്നേഹിക്കുന്ന, ഫുട്ബോളിനെ സ്നേഹിക്കുന്ന നാട്ടുകാരെ, ഒരുപാട് സന്തോഷമുണ്ട്. നാഷണൽ ടീം പ്ലെയറാണെന്നുണ്ടെങ്കിലും കൊണ്ടോട്ടിയിൽ നിന്ന്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നിന്ന് പന്തല്ലൂർ ഗ്രാമത്തിൽ വന്ന് എനിക്ക് ഈ ട്രസ്റ്റിൻ്റെയും ഈ സ്പോർട്സ് ക്ലബിൻ്റെയും ഇനാഗ്രേഷനിൽ പങ്കെടുക്കാൻ വിളിച്ചതിൽ ഇതിൻ്റെ ഭാരവാഹികൾക്ക് ആദ്യമായി നന്ദി പറയുന്നു. അതുപോലെ തന്നെ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കൊണ്ടപ്പറമ്പ് കണ്ടിട്ട് സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരുപാട് പേടിച്ചു പോയി. ഏത് രീതിയിലാണോ, തമിഴാണോ മലയാളമാണോ, ഭയങ്കര ഡിഫിക്കൽട്ടാണ് തമിഴ്. സാർമാർ സംസാരിച്ചത് കുറേയൊക്കെ ശ്രവിക്കാൻ പറ്റി, കുറേ മനസ്സിലാക്കാൻ പറ്റി. തീർച്ചയായിട്ടും ഡോക്ടർ പറഞ്ഞ പോലെ ഒരുപാട് ടാലന്റുള്ള വിദ്യാർത്ഥികളുണ്ടാവും ഈ നാട്ടിൽ തന്നെ. ഈ ഇങ്ങനെ പോലുള്ള ക്ലബ്ബുകൾ പ്രചോദനം കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരുപാട് ടാലന്റ് പ്ലേയേഴ്സിനെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നാഷണൽ ടീമിൽ എത്തിക്കാൻ പറ്റും. അതിലുപരി തന്നെ ഈ അത്ലറ്റ്സിൻ്റെ കൂടെ ഫുട്ബോളിൻ്റെ കൂടെ നിങ്ങൾ എഡ്യൂക്കേഷനും കൂടെ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും higher studies, degree, plus two, ഞാനൊക്കെ പഠിച്ച ടൈമിലെല്ലാം തീർച്ചയായിട്ടും ഞാൻ ഫുട്ബോൾ മാത്രം ഫോക്കസ് ചെയ്തു. എൻ്റെ കൂടെയുള്ള വിദ്യാർത്ഥികളും ഫുട്ബോൾ ഫോക്കസ് ചെയ്തു. നിങ്ങൾ സ്ട്രഗിൾ ചെയ്ത് തീർച്ചയായിട്ടും നാഷണൽ ടീം പ്ലെയർ ആവും. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ സ്റ്റേറ്റിന് കളിക്കുമ്പോൾ നിങ്ങൾക്കൊരു അറ്റ്ലീസ്റ്റ് ഒരു ഇൻ്റർവ്യൂ വരുമ്പോൾ ഒരു ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന ആളോ ഹിന്ദിയിൽ സംസാരിക്കുന്ന ആളാണോ നിങ്ങളെ ഇടയിൽ വരുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ഗ്രാമറെങ്കിലും ആയിരിക്കും, വെരി ഡിഫിക്കൽട്ടായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലാംഗ്വേജ് ഉണ്ട്, എഡ്യൂക്കേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഗെയിമിനും കൂടി നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവും. എന്താണോ നിങ്ങളെ കോച്ച് പറയുന്നത് അത് നിങ്ങൾക്ക് വേഗം തിങ്ക് ചെയ്യാൻ പറ്റും, വേഗം ലേൺ ചെയ്യാൻ പറ്റും. അത് അതുകൊണ്ട് ഏത് അത്ലറ്റിനോടാണോ നിങ്ങൾ കണ്ടുപിടിക്കുന്നത്, ഏത് അത്ലറ്റിനാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, അതുപോലെ തന്നെ നിങ്ങൾ എഡ്യൂക്കേഷൻ കൂടെ ഇമ്പോർട്ടൻറ്റ് കൊടുക്കണം. ഡിഗ്രി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ പ്ലസ് ടു പാസ്സാകുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഗവൺമെൻറ്, തമിഴ്നാട് ഗവൺമെൻറ് ആവട്ടെ, എനിക്ക് തോന്നുന്നത് കേരള ഗവൺമെൻറ്റിനെക്കാട്ടിലും കൂടുതൽ തമിഴ് തമിഴ്നാട് ഗവൺമെൻറ് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നുണ്ട് സ്പോർട്സ് കോട്ടയിൽ, പോലീസ് പോസ്റ്റിലും, അതുപോലെ തന്നെ കേരളത്തിലാണെങ്കിൽ K S B, S B T, ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നുണ്ട്. എല്ലാ ഇയറിലും നയൻറ്റി നയൻ ജോലി ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നുണ്ട്. അതിനൊക്കെ നിങ്ങൾ ഹയർ സ്റ്റഡീസ് വിദ്യാഭ്യാസം കൂടെ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളുടെ പോസ്റ്റ് കൂടെ വലുതാവും. തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട് ഈ പ്രോഗ്രാം വിളിച്ചു വരുത്തിയത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
ഈ ഗ്രീൻഫീൽഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ലോഗോ പ്രകാശനത്തിനും അതുപോലെ ജേഴ്സിയിൽ സിഗ്നേച്ചർ ചെയ്യുന്നതിന് വേണ്ടി ഇതിഹാസ താരത്തെയും ക്ലബ് മെമ്പർമാരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
അങ്ങനെ ഓഡിറ്റോറിയത്തിൽ നിന്നുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇവിടെ ഒരു ഫോട്ടോഷൂട്ടും പിന്നെ റെസ്റ്റ് റൂമൊക്കെ അറേഞ്ച് ചെയ്തൊരു സ്ഥലമാണിത്. ഇവിടെ കുറേ ഫോട്ടോ പരിപാടി, ആൾ ചായ കുടിക്കാനും പാടെ നിന്നിട്ടില്ല. അപ്പോൾ അത്ര ഫ്രീ ആണ്, സിമ്പിളായിട്ട് വരുന്നവരൊക്കെ കൂടെ ഫോട്ടോ എടുത്തിട്ടാണ് ആള് അത്ര ക്ഷമയോടെ കാത്തു നിൽക്കുന്നുണ്ട്. ഇതാളെ വണ്ടി കേട്ടോ, വണ്ടിയുടെ നമ്പർ ഉണ്ടല്ലേ, കേൾട്ടൻ. ആള് മലപ്പുറം നമ്മളെ കൊണ്ടോട്ടിക്കാരനാണ് കേട്ടോ. അതൊന്നും മതി. ഞാൻ നമ്മുടെ ഗൂഡല്ലൂരിലൊരു ചെറിയ യൂട്യൂബ് ചാനലില്ല, അതാണ് നമ്മളെ യൂട്യൂബ് ചാനലിൽ നമ്മളെ നീലഗിരിത്തെ ഇപ്പൊ കണ്ടില്ലേ, ചെറിയ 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 സെറ്റപ്പാണ്.
ആ ആ
മലപ്പുറം പോലെ അത്ര വിശാലമായിട്ടൊന്നും ഉണ്ടാവില്ല. ചെക്കന്മാരാണെങ്കിലും നിങ്ങൾ പ്രതീക്ഷിച്ച അത്ര ഒന്നുമില്ലല്ലോ. എന്നാലും
ഉഷാറതല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഉഷാറ്.
ഉഷാറല്ലേ നമ്മളെ ചെക്കന്മാർ, നമ്മളെ ഈ ചാനൽ കാണുന്ന നമ്മളെ നാട്ടുകാർക്കും വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പ്ലേയേഴ്സിന് വേണ്ടിയിട്ട്.
ഈ പന്തല്ലൂരിലെ ഒരുപാട് ഫുട്ബോളിനെ, ആ നീലഗിരിയിൽ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും thank you so much.
പന്തല്ലൂരല്ല, നമ്മളെ നീലഗിരി.
നല്ല രീതിയിൽ എന്നെ നല്ല രീതിയിൽ ഇവിടെ സ്നേഹിച്ചു, ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ എല്ലാവിധ ആശംസകളും. Thank you so much.
Thank you. കൊറോണൻ്റെ പ്രശ്നങ്ങളായതുകൊണ്ടാണ് ഇവര് നമ്മളെ പ്ലെയർ വരുന്നതൊന്നും കൂടുതൽ പബ്ലിസിറ്റി ഒന്നും കൊടുക്കാത്തതുകൊണ്ട് കുറച്ച് ഒരു ചെറിയ ഒതുങ്ങിയ പരിപാടിയാണ്. എന്നാലും കുഴപ്പമില്ലാണ്ട് അത്യാവശ്യം കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ടുള്ള ഒരാളാണ് നമ്മളെ പ്ലെയർ അനസ് എടതൊടിക എന്ന് പറഞ്ഞ ആൾ. ഒരുപാട് നമ്മളെ കൂടെയൊക്കെ ഒരുപാട് ചായ എടുക്കാനും വർത്തമാനം പറയാനൊക്കെ ഒരുപാട് സിമ്പിളായിട്ട് നമ്മളെ കൂടെ നിന്ന് നിന്ന് എല്ലാവരും കാണുന്ന എല്ലാവരും കൂടെ വന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഇവിടെ നിന്ന് ഇപ്പോൾ മൂപ്പർക്ക് അടുത്തൊരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് മൂപ്പര് ഇവിടെ നിന്ന് യാത്രയായി. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർക്കാണ്ട് കിട്ടിയ പെട്ടെന്ന് ഇപ്പോൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ വണ്ടി എടുത്ത് പോകുന്നൊരു ചെറിയ വീഡിയോ ഒക്കെ ചെയ്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ എത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് ഒരുപാട് ഭയങ്കര സന്തോഷമായിട്ടോ ഇങ്ങനെ ഒരു വലിയ പ്ലെയർ നമ്മളെ എടുത്ത് ഇത്ര ഫ്രീ ആയി കിട്ടിയത് വലിയൊരു അവസരമായിരുന്നു. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ പന്തല്ലൂരിലെ ഇതിന് സഹായിച്ച ഇവിടുത്തെ എല്ലാ ആൾക്കാർക്കും നന്ദി പറഞ്ഞ്, പ്ലെയേഴ്സിനും നാട്ടുകാർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞ് നമ്മളെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വേറെ ഒരു എപ്പിസോഡിൽ കാണാം.